കേരളത്തിലെ തന്നെ വിശ്വപ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം. അതായത് ആചാര അനുഷ്ഠാനങ്ങളാൽ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിലെ ഭരണിയാണ്. ഈ ഭരണിക്ക് വേണ്ടിയുള്ള തേരുകളുടെയും കുതിരകളുടെയൊക്കെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് 13 കരകളാണുള്ളത്. കരയിലെ കുതിരയിലെ അവർ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. അതായത് ഈ പേളക്കരയുടെ കുതിരയുടെ, അതായത് ഇത് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ബേസ്, അതായത് വണ്ടിച്ചട്ടം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ചട്ടം എന്നൊക്കെ പറയും. അപ്പോൾ ഇതിനകത്തിൽ നിന്ന് ഇതിന് മുകളിലേക്കുള്ളതാണ് കതിരുകാല്, അതിന് മുകളിൽ പ്രഭട, അതിന് മുകളിൽ മേക്കൂടാരം, അങ്ങനെ കൂമ്പ്, അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ടവറിൽ, അതായത് വിഞ്ചിൻ്റെ സഹായത്തോടെ ഏതാണ്ട് ഇവർ വലിച്ച് കയറ്റുന്ന ഒരു കാഴ്ചയാണ്. ശിവരാത്രിക്ക് മുമ്പേ തന്നെ ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം ചെറിയ പഴകിയ ഭാഗങ്ങളൊക്കെ ഇതിനെ മാറ്റുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നേരത്തെ ഈ പേളക്കുതിരയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. അതായത് പേളക്കുതിരയുടെ സെക്രട്ടറിയാണ് വിനോദ്. ആ വിനോദിൻ്റെ അടുത്ത് നമുക്ക് ഈ അതിൻ്റെ ഇപ്പൊ എന്നാ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയ
പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി.
ഒരാഴ്ചയായി
ശരിക്കും ശിവരാത്രിക്കാണ് നമ്മൾ തുടങ്ങേണ്ടത്.
തുടങ്ങേണ്ടത്.
പക്ഷേ ഇതിൻ്റെ കേടുപാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തുടങ്ങിയെന്നേ ഉള്ളൂ.
അതാ നേരത്തെ തുടങ്ങിയല്ലേ?
ഇന്നിപ്പോൾ കതിരാല് കയറ്റി കഴിഞ്ഞ്
കതിരുകാലിപ്പോ കയറ്റി കഴിഞ്ഞു
നാളെ തൊട്ട് തട്ടിൻ്റെ പരിപാടി ആരംഭിക്കുക.
ആരംഭിക്കും. അപ്പൊ ഭരണിക്ക് മുമ്പേ തീരും, അത് ഭരണി നടന്നാൽ തീർക്കത്തുള്ളൂ.
അശ്വതിനൊന്ന് പൂർണ്ണമായിട്ടും എല്ലാം തീരും.
തീരും തീരും അല്ലേ?
പിന്നെ പണി അങ്ങോട്ടില്ല.
ഇല്ലല്ലേ?
നമ്മുടെ ഏഴാമത്തെ കരയാണ് chettikulangara ക്ഷേത്രത്തിൽ, 13 ഏഴാമത്തെ കരയാണ്.
13-ല് ഏഴാമത്തെ കരയാണ്. അപ്പൊ ഇനി ഇതിന്റെ അടുത്ത പ്രവർത്തനം ഈ കതിരാലിപ്പ കയറി ഇതിന്റെ മുകളിലേക്കുള്ള ഇനിയും മകുടമല്ലേ?
ഇനി മുകളിലുള്ള പിന്നെ മകളല്ല, ഇനി എടക്കൂടാരമുണ്ട്.
മകുടം എന്നല്ലേ പറയുന്നത്? എടക്കൂടാരം
ഇനി ഇതേപോലെ ഒരു തട്ടും കൂടെ അതിൻ്റെ മുകളിലോട്ട് വരും.
വരും.
പിന്നെ അതിനുശേഷം നാമ്പ് വരും, മേക്കൂടാരം വരും.
മേക്കൂടാരം നാമ്പ്
അതായത് നമ്മുടെ ഈ ടവർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 100 അടിയാണ് അതിൻ്റെ ടവർ.
ആണോ? 100 അടിയാണ് ഈ ടവർ അല്ലേ?
അതിൻ്റെ മുകളിൽ നിൽക്കും.
ആ ശരിയാ,
110 114 അടി വരെ നിൽക്കും കുതിര മൊത്തം.
114 അടി വരും ഇതിന്റെ മൊത്തം പൊക്കം അല്ലേ?
ഇനി കഞ്ഞി വഴിപാട് ആരംഭിക്കുക നാളെ തൊട്ട്.
കഞ്ഞി വഴിപാട് നാളെ തൊട്ട്.
നാളെ തൊട്ട്.
ഒരു ഈ ജോലി കണ്ടോ, ആ ടവറിന്റെ വിഞ്ച് കറക്കുന്ന അനുസരിച്ച് കണ്ടോ ടവർ ഈ കതിർകാല് പൊങ്ങിക്കഴിഞ്ഞു. എത്രയോ വലിയ ഈ ചട്ടക്കൂട്ടിലാണ് ഈ ഇത്രയും ഭാരങ്ങൾ താങ്ങുന്നത്. ഇതെല്ലാം എന്ത് തടിയാട്ടാ ഇത്?
ആഞ്ഞിലി ആഞ്ഞിലി
ആഞ്ഞിലിയാണ്.
വീട് പൂവണ്ടെന്നൊരു തടിയുണ്ട്. പൂവുണ്ട് പൂവുണ്ട്.
പൂവുണ്ട്. അതായത് ചാട് കണ്ടോ, ഈ ചാട് ഏതാണ്ട് ഒരു 3 അടി 4 അടി പൊക്കമുണ്ട്. പൂവണ്ണെന്ന് പറഞ്ഞ അതായത് അതായത് ഈ ചതയത്തില്ല, അതാണ് ആഞ്ഞിലിയിലാണ് ഇത്രയും വലിയ എത്ര നീളത്തിലാണെന്ന് നോക്കി. നമ്മൾ കാണുന്ന ഭരണിക്ക് കാണുന്ന കാഴ്ചകൾക്ക് പിന്നിലുള്ള ഈ ചെട്ടികുളങ്ങര ദേശം മുഴുവനുള്ള ഒരു വലിയ അധ്വാനം, നാടും വീടും ആളുകളെല്ലാം ഒരേ മനസ്സോടെ ഒരേ ആവേശത്തോടെയാണിത് കാണുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. ഓണാട്ടുകരയിലെ ചരിത്രപ്രസിദ്ധമായ Valiyakulangara ദേവീക്ഷേത്രമാണ്. ഇവിടുത്തെ തിരുവുത്സവം എന്ന് പറയുന്നത് അശ്വതി മഹോത്സവമാണ്. അതിൻ്റെ ചില കാഴ്ചകൾ, കുതിരച്ചുവട്ടിലെ കാഴ്ചകളാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. വലിയകുളങ്ങരയിലെ ഒന്നാം നമ്പർ കെട്ടുകാഴ്ചയുടെ സമീപമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ പണികൾ പുരോഗമിക്കുകയാണ്. അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇവരുമായിട്ട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ചെട്ടികുളങ്ങരയിൽ കുംഭഭരണിയാണെങ്കിൽ വലിയകുളങ്ങരയിൽ അശ്വതി മഹോത്സവമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കെട്ടുകുതിരകളെ കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ് Valiyakulangara ക്ഷേത്രം. അതുപോലെ തന്നെ ചിങ്ങോലി കാവൽപ്പടിക്കൽ ക്ഷേത്രത്തിലും കുംഭഭരണി മഹോത്സവമാണ് ആഘോഷിക്കപ്പെടുന്നത്. കണ്ടു, എല്ലായിടവും ഈ ടവറിൻ്റെ സഹായത്തോടെയാണ്. ഏതാണ്ട് 100-100 അടി ഉള്ള ടവറാണ്. അതിൻ്റെ ഇതിലാണ് കണ്ടോ കതിർകാലിൻ്റെ പണികളാണ്, പണി നടക്കുകയാണ്. അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് പ്രദീപാണ്. പ്രദീപേ, അപ്പം നമസ്കാരം. ഇതിൻ്റെ പണി എന്നാ തുടങ്ങിയത്?
അതിപ്പോൾ ഒരു മാസത്തോളമായി.
ഒരു മാസത്തോളമായി. ഇപ്പം ഇതിൻ്റെ ഈ കുതിരയുടെ ഒന്നാം നമ്പറല്ലേ ഇത്? അപ്പം ഇതിൻ്റെ ഹൈറ്റ് എത്രയാണ്?
ഒന്നാണ് ഹൈറ്റ് എല്ലാം കൂടെ വരുമ്പോൾ ഒരു 100 അടിയോളം വരുന്നുണ്ട്.
100 അടി വരും. അപ്പം ഈ എല്ലായിടവും ഈ ടവറിൻ്റെ സഹായത്തോടെ വിഞ്ച് വെച്ച് വലിച്ചു കയറ്റും അല്ലേ? അങ്ങനല്ലേ ചെയ്യുന്നത്?
ആ കപ്പിയിട്ട് 3 പാർട്ടായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ അത് ശരി. അപ്പോൾ ഇതിൻ്റെ ഭാഗങ്ങൾ, ഇതിൻ്റെ ഒരു എങ്ങനെയാണ് നിർമ്മാണം എന്ന് പറയാൻ പറ്റുമോ ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് ആദ്യം വണ്ടിച്ചട്ടം, ആ വീലും അതിൻ്റെ അച്ചടി, ചിറകുപടി, അങ്ങനെയൊക്കെ അതിൻ്റെ പേരുകൾ.
ആ ആ
പിന്നെ തണ്ട്, ആദ്യത്തെ ബേസ് എന്ന ചട്ടക്കൂട്, അത് തണ്ട് വരെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ബേസ് കഴിയും.
ആദ്യത്തെ നമ്മുടെ ബേസ് എന്ന് പറഞ്ഞ ചട്ടക്കൂട്. ആ ആ
അത് കഴിഞ്ഞ് പിന്നെ കതിരുകാലം നോക്കുക എന്ന് പറയുന്ന പരിപാടിയാണുള്ളത്.
ആ
ആ കതിരുകാലം നോത്ത് കഴിഞ്ഞ് അതിൻ്റെ ഇല്ലിത്തട്ടുകൾ, അപ്പോൾ ഇല്ലിത്തട്ടെന്ന് പറയും.
എന്താ ഇല്ലിത്തട്ടെന്ന് പറയും.
അതിലാണ് വെള്ളം പിടിപ്പിച്ച് തൂക്കും, അതെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞ് എടക്കുടാരം, ഇത് രണ്ടാമത്തെ പാർട്ട് ഈ ഇരിക്കും.
ആ ഇതാണ് എടക്കൂടാരം.
ആ ഇത് എടക്കുടാരം, ഇത് രണ്ടാമത്തെ പാർട്ട്
ആ അതാണ് രണ്ടാമത്തെ പാർട്ടിനാണ് എടക്കൂടാരം എന്ന് പറയുന്നത്.
എടക്കുടാരം എന്നുള്ളത്.
ആ ശരി. ആ
അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ മേളിൽ മേൽക്കുടാരം എന്ന് പറയും, കൂമ്പ് സഹിതമായിട്ട്.
ആ മേക്കൂടാരം.
അത് ചുവപ്പ്.
ആ മേക്കൂടാരം. അങ്ങനെ അങ്ങനെ 4 സ്റ്റേജ് ഇത് വരും അല്ലേ?
അതിനിടയ്ക്ക് അത് കഴിഞ്ഞ് ഇതിനിടയ്ക്ക് പ്രഫട എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ
അത് ദേവീ രൂപങ്ങളും മറ്റും കൊത്തിവെച്ച്.
വെച്ചുള്ള ഇതാണ്.
അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് പിന്നെ നെറ്റിപ്പട്ടവും.
അപ്പൊ ഇതെല്ലാം നമ്മൾ തടികൾ എന്തൊക്കെയാണ് ഇതിപ്പോ ഉപയോഗിച്ചത്?
ഇതിനകത്ത് വണ്ടി വണ്ടിച്ചട്ടത്തിന് ഉപയോഗിച്ചേക്കുന്നത് ഇലഞ്ഞി, ആഞ്ഞിലി, യൂക്കാലി, അങ്ങനെ കട്ടിയുള്ള തടികളാണ്.
ആ അതുപോലെ വീലിനൊക്കെ അതിന്
വീലിന് ഇലഞ്ഞിയും യൂക്കാലി, വല്ലഭം അങ്ങനെയൊക്കെയുള്ള ഇത് ഇപ്പം ഇവിടെ ഉപയോഗിച്ചേക്കുന്ന അത്തരം സാധനങ്ങളാണ്.
അങ്ങനെ
പിന്നെ തെങ്ങ്, പനയുടെ ഉണ്ട്.
പനയുണ്ട്. അപ്പൊ നമ്മൾ ഈ കാലം മാറുമ്പോൾ എന്തായാലും ഈ ഇരുമ്പ് ഐറ്റം ഇതിനകത്ത് തൊടിക്കാറുണ്ടോ?
ഇല്ല, അപ്പോൾ അതിൻ്റെ ആ ഒരു മഹനീയത അങ്ങ് മാറും ഇരുമ്പിലോട്ട് മാറുമ്പോഴത്തേക്ക്.
അങ്ങനെ മാറുമല്ലേ? ആ ആ അതാ ഞാൻ ചോദിച്ചത്, കാലത്തിന്റെ മാറ്റം
ഇതെന്ന് പറഞ്ഞാൽ പുരാതന കാലം മുതലേ ഈ ഒരു രീതി ചെയ്തു വരുന്ന.
ചെയ്തു വരുന്നു.
പിന്നെ നമ്മൾ ചില കാര്യങ്ങൾ ബലപ്പിക്കാൻ മാത്രം ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു ആംഗ്ലേയർ പിടിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നല്ലാതെ അല്ലാതുള്ള കാര്യങ്ങളൊന്നും ഇത് ചെയ്ത് അല്ല, അങ്ങനെ തന്നെ.
ആ നട്ട് അങ്ങനെയൊക്കെ ഉള്ളത് ഇവിടെ. അല്ലാതെ ആ പൗരാണികത നിലനിർത്തുന്നുണ്ടല്ലേ അവര്? ആ
ഇതല്ല അങ്ങനെ ബാക്കിയുള്ള കാര്യം ചിലർ അഭിപ്രായം അങ്ങനെ പറയാം, അങ്ങനെ ചെയ്താലെന്ന്. പക്ഷെ നമ്മളത് സമ്മതിക്കത്തില്ല.
ചെയ്താലോ ആ
അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം അങ്ങ് പോകത്തില്ലേ.
പോകത്തേ ഉള്ളൂ. ഇതിപ്പോ നമ്മള് കതിരുകാലെന്ന് പറയാൻ പറ്റില്ല, എടക്കൂടാരം അല്ലേ?
ഇത് കതിരുകാലം, എടക്കൂടാരത്തിൻ്റെ കതിരുകാലാണ്,
ആ എടക്കൂടാരത്തിന്റെ കതിരുകാല്. അത് ഈ സാധനമാണ് ഇല്ലിത്തട്ടല്ലേ?
ഇല്ലിത്തട്ടെന്നുള്ളത് ഇല്ലിത്തട്ട്.
ആ അതൊക്കെ ഇപ്പൊ എല്ലാ പ്രേക്ഷകർക്കും ഇതൊന്ന് മനസ്സിലാണല്ലോ. അപ്പൊ അതുകൂടെ നമ്മൾ ഇതാണ് കതിരുകാലിൽ തന്നെ എടക്കൂടാരമാണ്. അതായത് ആ ഇരിക്കുന്നതിന്റെ മുകളിൽ വരുന്ന സാധനം അല്ലേ?
അതെ,
ആ അതായത് മെയിൻ കതിരുകാലാണത്. പിന്നെ വണ്ടിച്ചട്ടം, അതായത് ഇതാണ് ചട്ടം. ആ വണ്ടിച്ചട്ടം എന്ന് പറയും. പലയിടത്തും പല പേരും പറയും അല്ലേ? ആ
നമസ്തേ, എൻ്റെ പേര് ഗോപാൽ.
ഗോപാലാണ് ഈ ഒന്നാം നമ്പറിന്റെ
അല്ല, ഞാനിതിൻ്റെ കെട്ടുകാഴ്ചയുടെ കമ്മിറ്റി അംഗമാണ്.
ആ കമ്മിറ്റി അംഗമാണല്ലേ?
ഞങ്ങളുടെ
അപ്പൊ ഇതിന്റെ ഇപ്പൊ എത്ര വർഷമായി ഈ ടവർ നിർമ്മിച്ചിട്ടൊക്കെ അറിയാമോ?
ടവർ 2014-ലാണ് ഈ ടവർ നിർമ്മിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ നമ്മൾ പാരമ്പര്യമായിട്ടുള്ള രീതിയിൽ വലിയ വൃക്ഷങ്ങളിൽ kettukazcha കെട്ടിക്കയറ്റുന്ന സമ്പ്രദായമാണ് എല്ലായിടത്തും പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നത്.
ആ വൃക്ഷങ്ങളിലായിരുന്നു ആദ്യകാലങ്ങൾ. ആ ആ
ഇപ്പം നിലവിൽ പഴയ പോലെ വലിയ വൃക്ഷങ്ങൾ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് കാലത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് ടവറായി.
ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ. ആ ടവർ.
എന്നാലും ഇപ്പോഴും വലിയകുളങ്ങരയിൽ മാത്രമേ ഉള്ളൂ വൃക്ഷങ്ങളിൽ കെട്ടിക്കയറ്റുന്ന സമ്പ്രദായം ഉള്ളത്.
ആ
ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ടവറായി. വലിയകുളങ്ങരയിൽ ഇപ്പോഴും 3-4 കെട്ടുകാഴ്ചകൾ വലിയ വൃക്ഷങ്ങളിൽ തന്നെ, പ്രധാനമായിട്ട് പുതുക്കുണ്ടം, തെക്കേക്കരയിൽ തന്നെ മറ്റ് കെട്ടുകാഴ്ചകളുണ്ട്.
ആ വൃക്ഷങ്ങൾ തന്നെ. അതായത് പുതുക്കുണ്ടം ഒക്കെയുള്ള. ആ അപ്പൊ ഇതിന്റെ ഈ വർഷത്തെ ഒരു പ്രവർത്തനം എന്തെങ്കിലും പുതുമകൾ എന്തൊക്കെയാണ്?
ഈ വർഷം നമ്മൾ ഒന്നാം നമ്പർ kettukazcha, അതായത് തെക്കേക്കരയിലെ ഒന്നാമത്തെ കെട്ടുകാഴ്ചയാണ്.
ആ kettukazcha
ക്ഷേത്രത്തിലെ തന്നെ രണ്ടാമത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ kettukazcha ഉത്സവം തുടങ്ങിയപ്പോൾ ഇവിടെ ഒന്നാമത് വരുന്ന കുതിര പുതുക്കുണ്ടമാണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്ഥാനത്ത് ഉള്ള kettukazcha.
രണ്ടാമത്തെ
എന്നിരുന്നാൽ പോലും ഭഗവതി ആദ്യം എതിരേൽക്കുന്ന kettukazcha, ആദ്യം പാപ്പാടിച്ചാലിൽ ഇറങ്ങുന്ന kettukazcha, ക്ഷേത്രാങ്കണത്തിലേക്ക് ആദ്യം പ്രവേശിക്കുന്നത്, അതായത് അശ്വതി മഹോത്സവത്തിൻ്റെ ഒരു സാരഥി എന്ന് തന്നെ ഈ കെട്ടുകാഴ്ചയെ പറയാം.
kettukazcha ഇതാണ്. ഇതെല്ലാം പറയാൻ പറ്റും.
അപ്പോൾ ഇത് വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ തെക്കേക്കരയിൽ പണിതുയർന്നു വന്നൊരു കെട്ടുകാഴ്ചയാണ്. ഈ വർഷം ഇതിൻ്റെ ഒരു പ്രവർത്തനം പറയുകയാണെങ്കിൽ പരിപൂർണമായിട്ടും നവീകരിച്ച തരത്തിലാണ് ഈ വരുന്ന അശ്വതി മഹോത്സവത്തിന് സമർപ്പിക്കപ്പെടുന്നത്.
kettukazcha അതെ
കാരണം ഇതിൻ്റെ ദേവീ ചൈതന്യം ഉൾക്കൊള്ളുന്നൊരു ഭാഗമാണ് പ്രഭട എന്ന് പറയുന്ന ദാരുശില്പ സഞ്ചയം.
ആ
അപ്പോൾ ഈ ദാരുശില്പ സഞ്ചയം ആയിട്ടുള്ള പ്രഭട ഇത്തവണ ഒരു വളരെ വർഷങ്ങൾക്ക് ശേഷം പുതുക്കി പണിതിരിക്കുകയാണ്.
ആ
അപ്പോൾ നമ്മൾ പരിപൂർണമായിട്ടും അത് ദേവിയുടെ കഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ 21-ാം തീയതി ക്ഷേത്രത്തിൽ അതിൻ്റെ സമർപ്പണമാണ്.
ക്ഷേത്രത്തിൽ വെച്ചല്ലേ?
ക്ഷേത്രത്തിൽ വെച്ചാണ് അതിൻ്റെ സമർപ്പണം. അത് ഒരു എന്താ പറയുക, ഒരു 2 മാസം മുൻപ് തന്നെ അതിൻ്റെ പണികൾ ആരംഭിച്ചു. പുതുക്കുണ്ടത്തിലെ കൂടാരത്തിൽ ശ്രീ അഭിരാം ശ്രീനി ആചാര്യാണ് അതിൻ്റെ മുഖ്യ ശില്പി പ്രഭടയുടെ.
ആ
ബാക്കി kettukazcha അടിമുടി താഴെ തൊട്ട് മുകളിൽ നാരായകൂമ്പ് വരെ ഇത്തവണ പുത്തനായിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഇത് Valiyakulangara 3-ാം നമ്പർ കുതിരയുടെ ടവറിന് സമീപമാണ്. ഇവിടുത്തെ പണികളൊക്കെ ഒന്ന് വിലയിരുത്തുന്നത് മനസ്സിലാക്കാൻ വന്നേക്കുന്നത്. ഈ എല്ലാ കുതിരകളുടെയും ഇപ്പോൾ 2-3 കുതിരകളുടെ ഒഴിച്ച് ബാക്കിയെല്ലാം കതിരുകാല് കയറ്റുന്ന പണികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതുപോലെ തന്നെ കയറിൽ, അതായത് ക്രെയിൻ ടവറിലേക്ക് വിഞ്ച് വെച്ച് വലിച്ചു കയറ്റുന്ന രീതിയാണ്. മെയിൻ ചട്ടക്കൂട് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ്, മറ്റു പുരോഗമന പ്രവർത്തനങ്ങളൊക്കെ ഇതിൻ്റെ രക്ഷാധികാരിയോട് തന്നെ നമുക്ക് ചോദിക്കാം. അതായത് ഇപ്പോൾ നമ്മൾ 3-ാം നമ്പർ കെട്ടുകാഴ്ചയുടെ കെട്ടുകുതിരയുടെ രക്ഷാധികാരി ചേട്ടൻ്റെ പേരെങ്ങനെ?
രാജൻ.
ഈ വർഷത്തെ പ്രവർത്തനങ്ങളൊക്കെ ഈ കുതിരയുടെ ഏത് രീതിയിലൊക്കെയായി, എന്തൊക്കെയാണ്?
ഇതാദ്യമേ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ കമ്മിറ്റി കൂടും. കമ്മിറ്റി കൂടിക്കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്ന് പറഞ്ഞാൽ പുതിയ ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ അതാത് വർഷം കൊണ്ടുപോകാനുള്ള പാവം എന്ന് പറഞ്ഞാൽ അവരെ എടുക്കുന്നു. അവരാണ് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നിയന്ത്രിച്ചെന്ന് പറഞ്ഞാൽ ഈ വർഷത്തേക്ക് കൊണ്ടുപോകുന്നത്. ഈ വർഷം
ഇപ്പൊ എന്താ കുതിരയ്ക്ക് എന്താ ഈ വർഷം എന്തെങ്കിലും പ്രത്യേകതയായിട്ട് നിങ്ങൾ പുതിയതായിട്ട് പണിയുന്ന അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
എല്ലാ വർഷവും ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും മാറേണ്ടതായിട്ട് വരും.
വരുമല്ലേ?
അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് എല്ലാ വർഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തടികളും ഈ തെങ്ങെല്ലാമാണല്ലോ, തെങ്ങ് അടയ്ക്കാമരം വലിയ പിന്നെ വലിയ മരങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ തടിയെന്ന് പറഞ്ഞാൽ മാറി നമുക്ക് എടുക്കത്തേ പറ്റത്തുള്ളൂ.
അതൊക്കെ മാറുന്നുണ്ടല്ലേ?
പിന്നെ അതെല്ലാം മാറണം.
ചേട്ടാ, ഇത് പുതിയ വീലാണോ ഉണ്ടാക്കുന്നത്?
അതെ.
പ്രാവശ്യം പുതിയ വീലല്ലേ ഇത്?
രണ്ടെണ്ണം.
അപ്പൊ ഇതിന്റെ ഒരു അളവ് എത്ര? ഇതിന്റെ റേഡിയസ് വരും
ഇതിൻ്റെ പിന്നെ 3.75 അടി.
3.75 അടിക്കാണ് അല്ലേ?
അതെ അതെ.
3 പീസ് ചേരുമ്പോഴാണ് 4 പീസ് വരും അല്ലേ?
ഇത് 4 പീസ് വരും. വീതി കുറവായതുകൊണ്ടേ.
ആ ശരി. അപ്പൊ അതിന്റെ 2 വീല് പുതിയതാ അല്ലേ?
അതെ അതെ.
ആ അത് ശരി. കണ്ടോ, 2 വീല് പുതിയതാണ്. അതിന്റെ പണികളാണ് നടക്കുന്നത്. 4-ാം നമ്പർ കുതിരയുടെ പണികൾ, അതായത് ചട്ടമൊക്കെ കയറി കഴിഞ്ഞ് കതിരുകാല് കയറി കണ്ടോ അതിന്റെ പണികളെങ്ങനെ പുരോഗമിക്കുന്ന കാഴ്ചയാണ് കണ്ടോ. അതിൽ തന്നെ എത്ര പേരാണ്, 5-6 പേര് അതിൽ നിന്ന് പണിയാണ് ഉള്ളിൽ നിന്ന്. ഈ വെയിലിനെയൊക്കെ മറികടന്നുകൊണ്ട് അവർ ഇതൊരു ആവേശമാണ്, അവരുടെ ഒരു വലിയ ഒരു വലിയകുളങ്ങരയുടെ സ്പന്ദനമാണ് ഈ കുതിരകൾ എന്ന് പറയുന്നത്. 2-ാം നമ്പർ തെക്കേക്കരയുടെ കുതിരച്ചുവട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് കണ്ടോ, ഇത് ഈ വയലിനകത്താണ് കണ്ടോ, ചേറൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് കയറ്റുന്നതൊക്കെ വളരെ ശ്രമകരമായ ഒരു ജോലിയാണെങ്കിൽ പോലും ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് ജനങ്ങളുടെ കായിക ബലം അത്രയും ഉപയോഗിച്ച് വളരെ നിസ്സാരമായിട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും അശ്വതി ദിവസം. അതിൻ്റെ കണ്ടോ ഒരു കതിരുകാൽ മേൽ കൂടാണിത്. അവർ അതിൻ്റെ പണികൾ പുരോഗമിക്കുകയാണ്. എത്ര ഹൈറ്റൊക്കെയുള്ള
103 അടി ഹൈറ്റ് വരും.
വരുന്നത്? അത് അവിടുത്തെ എത്രാമത്തെ ഇത് വരും Valiyakulangara ക്ഷേത്രത്തിലെ
രണ്ടാമത്തെ നമ്പർ.
നമ്പർ? അതെ, ഹൈറ്റിലെ എത്രാമത് വരിക?
ഹൈറ്റിൽ ഏതാണ്ട് ഇപ്പം നിൽക്കുന്ന കഴിഞ്ഞ വർഷത്തെ ഇതായിരുന്നു ഏറ്റവും കൂടിയ ഹൈറ്റ്.
അതെ,
പിന്നെ ഈ വർഷം മറ്റുള്ള കുതിരകൾ 2-3 അടി ഹൈറ്റ് കൂട്ടിയിട്ടുണ്ടെന്നാണ്.
അല്ല ഇതല്ലേ പുതുക്കൊണ്ടോ അല്ലേ വലിയ വലിയ കുതിര?
അല്ല, ഇപ്പോൾ ഇതായിരുന്നു ഏറ്റവും മികച്ച് നിന്നുകൊണ്ടിരുന്നത്.
അല്ല, വലുത് അല്ലേ, ഇപ്രാവശ്യം മാറിയ
ഈ പ്രാവശ്യം ചിലപ്പോൾ ഒരടിയോ രണ്ടടിയോ ചിലപ്പോൾ കുറവ് വരും, അത്രയേ ഉള്ളൂ.
അത്രയുള്ളല്ലേ. അതായത് ഇത് കണ്ടോ, ഈ കുതിര നിർമ്മാണത്തിന് എത്ര കയറാണ് വേണ്ടി വരുന്നത് നോക്കണം. കണ്ടോ, വലിയ ഇഴക്കയറ്, അതായത് കൊച്ചം എന്നൊക്കെ പറയും. അതെല്ലാം ഓണൊക്കെ കണ്ടേ എത്ര വേണമെന്നുള്ളത് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതുകൊണ്ട് തികയോ ഈ കയറെ കൊണ്ട്? തികയത്തില്ല. ഇത് പ്രാരംഭമായിട്ടുള്ള വാങ്ങിച്ചേക്കുന്നത് ഇത് ഇത്രയും കൂടി വേണമെന്നൊക്കെ പറയുന്നത്.
എല്ലാം അടയ്ക്കാമരം തെങ്ങും ഒക്കെ കൊണ്ടുള്ള പരിപാടികളാണ്.
ആ,
കയറ്.
അതായത് ഈ രണ്ടാം നമ്പർ കുതിരയുടെ മേക്കൂടാരമാണ് ഇതൊക്കെ. നമുക്ക് അശ്വതി ദിവസം ഇതൊക്കെ ഉയരങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ചെയ്വൻ എന്താണെന്നൂടെ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇതാണ്ട് 15 അടിയോളം വരുന്നതാണ്. ഏതാണ്ട് രണ്ടല്ല രണ്ട് മൂന്നാൾ പൊക്കം വരുന്നുണ്ട്. അത്രയും ഹൈറ്റിലുള്ള ഒരു ഇതാണ്. നമുക്കിത് കുതിരയിൽ കയറി കഴിയുമ്പോൾ ഹൈറ്റൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ ഇപ്പോൾ അതിന് മനസ്സിലാവും.
ഇത് പേര് രതീഷ്.
പേരെങ്ങനെ? രതീഷ്, രണ്ടാം നമ്പർ കുതിര കമ്മിറ്റി അംഗം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിന്റെ വിവരങ്ങളൊക്കെയാണ് ഈ കുതിരയെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ.
ഇത് തെക്കേക്കര നമ്പർ 2 കെട്ടുകുതിരയാണ്. നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടുന്ന് കൊണ്ട് കൊണ്ടുപോകുന്നത്. കാരണം മൊത്തം ഒടിവുകളാണ് റോഡിൽ.
ആ ആ അതുപോലെ ഞാൻ വന്നപ്പോൾ കണ്ട ആ ചേറൊക്കെ ഇപ്പോഴും അല്ലേ കണ്ടതിൽ ഇപ്പോഴും ചേറ് കിടക്കുകയാണ്.
നമുക്ക് വളരെ പ്രയാസം. ആ ആ കാരണം ഈ റോഡിൽ കൂടെ വരുന്ന കുതിരകളുടെ കൂട്ടത്തിൽ ഏറ്റവും താമസവും നമുക്ക് കൊണ്ട് താമസമാണ്.
താമസമാണല്ലേ?
അപ്പം എത്ര മണിക്ക് ഇവിടുന്ന് വലിക്കും അശ്വതിക്ക്?
ഇവിടെ ഒരു 1:30 2 മണിയാകുമ്പോൾ വലിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു 6 മണിയാകുമ്പം അവിടെ എത്തും.
വലിക്കും, എത്തും എത്തും അല്ലേ?
5:30 6 മണിയാകുമ്പോൾ എത്തും.
ക്ഷേത്രത്തിന് ഉള്ളിൽ പ്രവേശിച്ചാൽ പഠിച്ചാലേ എത്തും. അങ്ങനെ
പാപ്പാടിച്ചാലിൽ ഇപ്പം ഒന്ന് രണ്ട് വർഷം കൊണ്ട് പോകുന്നില്ല.
പോകത്തില്ലല്ലേ? പോകുന്നില്ല. ഇത് നേരെ അങ്ങ് അമ്പലത്തിൽ കയറത്തേ ഉള്ളൂ. ഓക്കെ. കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഏറ്റവും വലിയ കെട്ടുകുതിര എന്ന് പറയുന്നത് അതായത് ഈ പുതുക്കുണ്ടം കുതിരയാണ്. പുതുക്കുണ്ടത്ത് നിന്ന് 2 കുതിരകളാണുള്ളത്. അതിലെ വലിയ കുതിരയുടെ അതായത് വണ്ടിച്ചട്ടവും അതായത് കതിർകാലും കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു കുതിരയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് നേരിട്ട് ഒന്ന് മനസ്സിലാക്കാനാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ വേണ്ട മേക്കൂട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളാണ്. അതായത് ഈ പാടത്തുകൂടൊക്കെയാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇത് ഏതാണ്ട് കണ്ടോ, ഇപ്പോൾ ഇവിടെ എല്ലാം ഈ പാടമൊക്കെ കണ്ടോ, വെള്ളം നിറഞ്ഞ് കിടക്കുന്ന ഇപ്പോഴും ഉണ്ട്. ഈ പാടത്തുകൂടാണ് വലിയകുളങ്ങരയിലേക്ക് പോകുന്നത്. ഏതാണ്ട് 2-3 കിലോമീറ്ററോളം വരും. ഇത് വളരെ ജനങ്ങളുടെ ഒരു വലിയ ആവേശമായാണ്ട് ആ ഒരു ഭക്തിയുടെ ഒരാവേശത്തിലാണ് ഈ കുതിര ക്ഷേത്രത്തിലെത്തുന്നത്. പുതുക്കുണ്ടം കുതിരയുടെ അതായത് വണ്ടിച്ചട്ടം കയറിയിട്ടുണ്ട്, കതിർകാല് ഒരെണ്ണം കയറിയിട്ടുണ്ട്. ഇനി മേക്കൂടും മറ്റു ഭാഗങ്ങളുമാണ് കയറാനുള്ളത്. ഇതിൻ്റെ ഉയരം, ഇതിൻ്റെ തടികൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ നിർമ്മാണം എന്തൊക്കെയാണെന്ന് നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ടവരടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ഒരു വീട്ടിലെ ആഞ്ഞിലി, ഈ ആഞ്ഞിലിയിലാണ് എല്ലായിടവും ടവറായപ്പോഴും ഇവിടെ ഈ ടവറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ആഞ്ഞിലി ഇതിനു വേണ്ടി മാത്രം നിലകൊള്ളുന്നൊരു ആഞ്ഞിലിയാണ്. എത്ര പൊക്കത്തിലാണ് നോക്കി, ഏറ്റവും വലിയ കുതിരയുമാണ്. അപ്പോൾ അതിൻ്റെ ഈ ആഞ്ഞിലിയിൽ കെട്ടിയാണ്, ടവറില്ലാതെ തന്നെയാണ് ഒരു കയറ് കെട്ടിയാണ് ഇതിൻ്റെ മേക്കൂട് കതിർകാലെല്ലാം കയറ്റുന്നത്. ഇതിൻ്റെ കൂമ്പിൻ്റെ നീളം കണ്ടോ, ഏതാണ്ടൊരു 10-30 അടിയോളം വരും. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ നോക്കുമ്പോൾ ഈ കുതിരയുടെ മുകളിൽ നിന്ന് ഇത് നിയന്ത്രണമൊക്കെ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഭാസ്കരൻ.
അതെ,
എത്ര വർഷമായി കാണും?
വർഷം കൃത്യമായി പറയാൻ പറ്റത്തില്ല. എൻ്റെ അച്ഛനപ്പന്മാരുടെ കാലം മുതൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉണ്ടല്ലേ? ഓക്കെ. ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം, ഇതിൻ്റെ ചെയ്യുന്ന പണികൾ എന്തൊക്കെയാണ് ഈ കുതിരയായിട്ട് ബന്ധപ്പെട്ട്?
ചെയ്യുന്ന കൃത്യമായിട്ടൊരു പണിയും കൃത്യമായി പറയാൻ പറ്റത്തില്ല. കുതിരച്ചവിട്ടി വന്നാൽ കാണുന്നതെല്ലാം പണിയാണ്.
പണിയാണ് അല്ലേ? ഓക്കെ.
പിന്നെ ഇവിടെ ഈ നാട്ടിൻപുറത്തുള്ള ചെറുപ്പക്കാർ അവർ രാപകലില്ലാതെ ഈ കണ്ട ഈ തടി മുഴുവൻ, ഇത്രയും ഭാരമേറിയ തടി, കൊച്ചു പിള്ളേരാ, അവർ വലിച്ച് വണ്ടി കൈകൊണ്ടേലും തോളേലും ഒക്കെ കയറ്റി ദൂരെ നിന്നൊക്കെയാണ്. എല്ലാം ഒരു തടിയും നമ്മൾ വിലയ്ക്ക് മേടിക്കത്തില്ല, എല്ലാം സൗജന്യമാണ്.
ഇല്ല, സൗജന്യമായിട്ട്
ഇത്രയും ഭീമാകരമായ തടി, വൻ വൃക്ഷങ്ങളാണ്. ഇപ്പം ഈ കെട്ടിക്കരുന്ന ഈ മരത്തിനേക്കാൾ വലിയ മരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. കൂടുതലും കനമുള്ള തടികളെന്ന്, കട്ടിത്തടി എന്ന് പറയുന്നത് ഇലഞ്ഞി മരം കൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇലഞ്ഞാ കൂടുതൽ.
ഇലഞ്ഞി അത് ചാടും അച്ചടി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പറയുമ്പോൾ അതിൻ്റെ ആക്സിൽ എന്ന് പറയും. ആക്സിൽ, പിന്നെ അത് കൊളുത്തി വെക്കുന്ന ചിറക് പടി, ഇതെല്ലാം ഇലഞ്ഞിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ശരി.
അതിന് ഏറ്റവും കൂടുതൽ കട്ടിപ്പാരമുള്ള തടിയാണ്.
പുതുക്കുണ്ടം കുതിരയുടെ ശില്പികളാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടവരാണ്. പേരെന്താണ്?
എൻ്റെ സഞ്ജയ്.
സഞ്ജയ്.
ശ്യാം രഘു.
ആ
ഗോപാലകൃഷ്ണൻ.
എൻ്റെ പേര് ശശികുമാർ.
ആ സജി. ഈ വലിയ കുതിരയുടെ ഹൈറ്റ് എത്ര? ഇതിന്റെ ഈ വർഷത്തെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഒന്ന് പെട്ടെന്ന് പറയാം.
97 അടി പൊക്കമുണ്ട്.
97 അടി.
97 അടി. വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓരോ വർഷവും പോയ ഭാഗങ്ങൾ മാത്രം മാറിയെടുക്കുക. അല്ല,
ഈ ചാട് എത്ര അടി വരും?
ചാല് 4 അടി, 4 അടി വ്യാസം,
4 അടി വരും. പിന്നെ ഈ മറ്റേ കൂമ്പ് എത്ര ഹൈറ്റ് വരും? കൂമ്പ് മാത്രം 14 അടി.
മുമ്പ് 14 അടി. ആ
ആ പിന്നെ മറ്റേ പിന്നെ അതിന്റെ കതിരുകാല് ഇതൊക്കെ എല്ലാം കൂടെ വരുമ്പോൾ 96 വരും.
96, 97 അടി വരും പൊക്കം.
ആ ഈ വർഷത്തെ ഏറ്റവും വലിയ കുതിര ഇത് തന്നെ ആയിരിക്കുമോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഏറ്റവും പ്രാധാന്യമുള്ള കുതിര ഇതാണ്, ഈ കുതിരയ്ക്ക്.
പ്രാധാന്യം ഏതിനു? പുതുക്കൊണ്ടം കുതിരയ്ക്കാം. ഓക്കെ,
മറ്റു കുതിരകളൊക്കെ ഇനി എത്ര മുഖം കൂട്ടിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പേര്, ഈ കുതിര കാണാനാണ് ആൾക്കാർ വരുന്നതും ഈ കുതിര
ഈ കുതിരക്കേ ഉള്ളു.
പാപ്പാടിച്ചാലി വരുമ്പം വലിയ കുതിര പ്രദേശമാണ് എല്ലാ ആൾക്കാരും നിൽക്കുന്നത്.
കയറണമാണ് എല്ലാ ആൾക്കാരും നിൽക്കുന്നത്.
വരുന്നു.
വലിയ കുതിര
വലിയ കുതിര എന്ന് പറയുന്നത്
ഇനി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു പേരുണ്ട് വലിയ ഈ കുതിരയ്ക്ക്.
ആ
അപ്പോൾ ആ പേര് എന്നും നിലനിൽക്കും.
ഈ കുതിരയാണ് Valiyakulangara അമ്മ വന്ന് ഇതിലേറ്റ് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കാണും. എല്ലാ കുതിരച്ചോട്ടിലും പോയ കുതിരയെ എന്ന് ഇറക്കി വെച്ചിട്ട് അമ്മ ഇങ്ങ് പോരും. പിന്നെ ഇതിൻ്റെ കൂടെ അങ്ങ് പാപ്പാടിച്ചാൽ വരെ നമ്മുടെ കുതിര വരുന്നതെന്ന് നോക്കി ഇങ്ങനെ നിൽക്കും. അങ്ങനെ അമ്മ വന്ന് വിളിച്ചുകൊണ്ട് പോകും നമ്മുടെ കുതിര.
എനിക്ക് പിന്നിൽ കാണുന്ന പുതുക്കുണ്ടം വലിയ കുതിരയുടെ ഭാഗത്തു നിന്നാണ് ഞാൻ ഈ വിവരണങ്ങൾ നൽകിയിട്ടുള്ളത്. യാത്രാ ചാനലിലെ chettikulangara kumbha bharani വിശേഷങ്ങളും Valiyakulangara Aswathi വിശേഷങ്ങളും എല്ലാം നിങ്ങളുമായി പങ്കുവയ്ക്കും. നിങ്ങൾ ഈ ചാനലിന് വേണ്ട സപ്പോർട്ട് നൽകണം എന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.